നമ്മൾ അഞ്ചാം വാർഷികം പ്രമാണിച്ച് നമ്മൾ വലിയൊരു ഓഫർ കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെടുത്ത് ബോഗൺവില്ലേൻ്റെ ഏറ്റവും ചെറിയ പ്ലാന്റാണിത്. ഇത് നമ്മൾ ഒരു 70 രൂപക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്.
ഈ പ്ലാന്റൊക്കെ നമുക്ക് 70-ന് കൊടുക്കല്ലേ?
70 രൂപ. ഞാൻ സൈനുദ്ദീനാണ്, പാലോളി. നമുക്കൊക്കെ അറിയാം, ഇതിന് മുന്നൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. നമ്മളെ സ്ഥാപനത്തിൻ്റെ പേര് PSN HighTech Nursery എന്നാണ്. ഇപ്പോൾ ഇന്ന് നമ്മളെ ഈ സ്ഥാപനത്തിൻ്റെ അഞ്ചാം വാർഷികമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി നിങ്ങൾ പങ്കുവെക്കുകയാണ്.
ഓക്കെ, നമ്മളൊരു അടിപൊളി ഓഫറൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
ഓഫറുണ്ട്, ഓഫറൊക്കെ നമുക്ക് പറയാം, ധൈര്യമായിട്ട് പറയാം. ഓഫറൊക്കെ ധൈര്യമായിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ഓക്കെ, നമുക്ക് ആദ്യം flowering പ്ലാന്റിൽ തുടങ്ങാം.
ആയിക്കോട്ടെ, ഓക്കെ.
എന്നാൽ നമുക്ക് അങ്ങനെ തന്നെ നോക്കാം. ഈ തൊട്ടടുത്തുള്ളതിലാണ്ട് തുടങ്ങിയാലോ?
ഇപ്പോൾ നമുക്ക് ഹെലിക്കോണിയ നാലോ അഞ്ചോ വെറൈറ്റി, നമ്മൾ നാലഞ്ച് വെറൈറ്റി നമ്മളെടുത്ത് ഹെലിക്കോണിയ ഉണ്ട്.
ഹെലിക്കോൺ.
5-6 വെറൈറ്റി ഉണ്ട് ഹെലിക്കോണിയ. അത് മിനിയേച്ചറാണ്. ഇത് വെരിഗേറ്റഡ്, ഇത് ഓറഞ്ച് കളറ്, ഇത് വെരിഗേറ്റഡ് ടൈപ്പ്.
ഇത് ഓറഞ്ച് കളറാണ് വരുന്നല്ലേ? മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതാണ്, വെരിഗേറ്റഡ്.
ഇത് സാധാ നമ്മൾ നോർമൽ സൈസാണിത്.
ഇതല്ലേ നമ്മളെ അധികം എല്ലാ നഴ്സറികളിലും കിട്ടാറുള്ളൊരു വെറൈറ്റി ഇതല്ലേ?
ഇതാണ് എല്ലാ നഴ്സറികളും കൂടുതലായിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റി ഇതാണ്. പക്ഷേ നമ്മളടുത്ത് ഇവിടെ വേറെ വേറെ വെറൈറ്റി ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
പിന്നെ ഇത് നമ്മളെ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ വളരെ അധികം പിന്നെ ഉപയോഗിക്കുന്ന സാധനമാണിത്.
പിന്നെ നമ്മളെ വീട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തൊക്കെ വെച്ച നല്ല അടിപൊളിയായിട്ട് വെക്കല്ലേ?
നല്ല ഭംഗിയായിട്ട് നിൽക്കും
ഇത് മാത്രമല്ല കേട്ടോ, ഇത് വെക്കാനായിട്ടുള്ള പോട്ടും ഇക്ക ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
സാധനമുണ്ട് നമ്മുടെ അടുത്തുണ്ട്. പോട്ടിൻ്റെ സെക്ഷൻ നമുക്ക് കാണിച്ചു തരാം. ഇത് വാട്ടർ ഹെലിക്കോണിയ. ഇത് നല്ല അടിപൊളി പ്ലാന്റാണ്.
അതെന്താ പ്രത്യേകത?
ഇത് നല്ല അടിപൊളി പ്ലാന്റാണ് കണ്ടോ.
ഇത് കുറച്ചുകൂടി സൈസ് വ്യത്യാസം ഉണ്ടല്ലേ?
ഇത് സൈസ് വ്യത്യാസമുണ്ട്, ഇത് ലേശം വില കൂടും ചെയ്യും.
എത്ര വരുന്നത് ഇതിൻ്റെ കോസ്റ്റ്?
ഇത് 230 രൂപ. ഇത് ഒറിജിനൽ സാധനമാണ്. പിന്നെ ഇതിൽ കുറച്ച് കഴിഞ്ഞാൽ ഇളപ്പുകൾ വന്നിട്ട് ഇതൊക്കെ തിക്കായി നിൽക്കും.
ആ, പിന്നെ അത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല തിക്നെസ്സും ഒരു സൈസ് വ്യത്യാസം തന്നെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, ഇത് നല്ല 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 അടിപൊളി ഗ്രീനിഷ് ആയിട്ട് നിൽക്കും. പൂ ഫ്ലവർ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഫ്ലവർ.
ഇപ്പൊ ഇതൊക്കെ നമുക്ക് flowering ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കണോ, അതോ സീസണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഇതിന് സീസൺ എന്ന് പറഞ്ഞാൽ രണ്ട് സീസണിൽ ഇത് വരുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സീസൺ ടൈം എങ്ങനെയാണ്?
സീസൺ ടൈം ഇപ്പോൾ ഈ സമയം തന്നെയാണ്. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞാൽ ഇനി വരും.
6 മാസം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം പ്ലാന്റുകളുണ്ട് കേട്ടോ. അത്യാവശ്യമല്ല, അത്യാവശ്യത്തിൽ കൂടുതൽ തന്നെ ഉണ്ട്. ഇക്ക നമ്മുടെ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് തന്നെ പ്ലാന്റുകൾ കളക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ?
അത് ഏറ്റവും ബെസ്റ്റ് നമ്മളെ സ്ഥാപനത്തിൽ വന്നിട്ട് അവർ തിരഞ്ഞെടുത്ത് എന്നാൽ നമുക്കൊരു സന്തോഷമാണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം അവർ തിരഞ്ഞെടുക്കുക, എന്നിട്ട് അത് അവർ കൊണ്ടുപോകാറുണ്ട്. വളരെ ഒരു സന്തോഷമാണത്. നമ്മളത് ഈ ഇങ്ങനെ ഈ മണ്ണ് സോയിലുള്ള സാധനമൊന്നും പിന്നെ ഓൺലൈനും മറ്റൊക്കെ അയച്ചാൽ അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാറില്ല സാധാരണ നിലക്ക്.
നമ്മുടെ ബോഗൻവില്ലേൻ്റെ സമയമാണല്ലോ അപ്പോൾ
അതേ ബോഗൺവില്ല ഏറ്റവും നല്ല പറ്റിയ ടൈമാണിത്. പൂവ് ഉള്ള സമയം, ഫ്ലവർ ഉള്ള ടൈമാണിത്.
ഇത് റൂബി റെഡ്, നല്ല അടിപൊളി ഭംഗിയുള്ളൊരു പ്ലാന്റ് കേട്ടോ.
ഇത് റൂബി റെഡ്, അതെ.
ഇലയേക്കാൾ കൂടുതൽ ഫ്ലവർ നിൽക്കുന്നുണ്ട്.
ഇത് ഫ്ലെയിം റെഡ്,
ഫ്ലെയിം റെഡ് അല്ലേ?
ഇത് ഫെറോപ്പാൽ എന്ന് പറഞ്ഞ ഐറ്റാണ്. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ ഭംഗി കണ്ടില്ല നിങ്ങൾ? അടിപൊളി പ്ലാന്റാണ് കണ്ടോ.
ഓറഞ്ച് കളറല്ലേ ഇത്?
അതെ, അത് ഓറഞ്ച് കളറ്.
ഇത് വരുന്നത് നമ്മളെ റൂബി റെഡ്.
ഇത് റൂബി റെഡ് കണ്ടോ, കണ്ടോ അടിപൊളി. ഇതൊക്കെ 2000-ന് മുകളിൽ വിലയുള്ള സാധനം കേട്ടോ. 2000 റുപ്യൻ്റെ മേളിൽ വില.
ഓക്കെ,
ഇത് റൂബി റെഡ്.
ഇപ്പൊ പൊതുവെ എനിക്ക് തോന്നുന്നു ബോഗൻവില്ലിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇപ്പൊ സീസൺ ആയതുകൊണ്ട് ഈ ഫ്ലവറും കൂടി.
റേറ്റ് അല്ല, ഇതൊക്കെ ഹൈബ്രിഡ് ആയതുകൊണ്ടാണ്, അതാണ് ഇതിൻ്റെ വില.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
മറ്റേ 100 150 റുപ്യക്ക് 60 70 റുപ്യ 50 റുപ്യ നമ്മളുള്ള സാധനം ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാധനം നമ്മളടുത്ത് തന്നെ ഉണ്ട്. ഓ,
60 രൂപ 80 രൂപ 100 രൂപേൻ്റെ ഒക്കെ നമ്മളെടുത്തുണ്ട്. ഇത് ഹൈബ്രിഡ് ആകുമ്പോൾ റേറ്റ് വ്യത്യാസമാണ്.
ഹൈബ്രിഡ് ആയതുകൊണ്ടുള്ള റേറ്റ് വ്യത്യാസമാണത്. ഇപ്പൊ ഇതൊക്കെ ഏതാ വരുന്നത്?
ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് വെരിഗേറ്റഡ്.
വെരിഗേറ്റഡ് ഉണ്ടല്ലേ?
ഇതൊക്കെ വെരിഗേറ്റഡാണ്.
ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ 700 രൂപയ്ക്ക് വരുന്ന സൈസ്. ഇത് നമ്മളെടുത്ത് പോകാൻ ഏറ്റവും ചെറിയ പ്ലാന്റാണിത്. ഇത് നമ്മൾ ഒരു 70 രൂപക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്.
ഈ പ്ലാന്റൊക്കെ നമുക്ക് 70-ന് കൊടുക്കാമല്ലേ?
70 രൂപ കൊടുക്കാൻ പറ്റും. ചെറിയ പ്ലാന്റാണ്, പക്ഷേ നല്ല ഭംഗിയുള്ളതാണ്. നല്ല അത്യാവശ്യം നല്ല പ്ലാന്റാണ്, കുഴപ്പമില്ല.
നല്ല പ്ലാന്റുകൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. 70 രൂപയ്ക്ക് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ.
ഇതിൻ്റെ പേര് മണിമുല്ല എന്നാണ്. നല്ല ക്രീപ്പർ വെറൈറ്റിയാണ്, നല്ല പൂവാണ്
ഗേറ്റിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റി ആണല്ലേ?
മണിമുല്ല. ഇത് 40 രൂപക്ക് നമ്മൾ കൊടുക്കുന്ന ഓരോന്ന് 40 രൂപ.
ഈ സൈസ് 40 രൂപ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്ന വെറൈറ്റിയും കൂടിയല്ലേ അത്?
പെട്ടെന്ന് ഇത് മണ്ണിൽ വെച്ചാൽ പെട്ടെന്ന് വലുതാവും. ഇതിപ്പോൾ നമ്മൾ ഈ ബാഗിൽ ഇത്ര ചെറിയ ബാഗിലിട്ട് ഇട്ടങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, അതുകൊണ്ടാണിത് ഇങ്ങനെ നിൽക്കുന്നത്.
ഓ,
തറച്ച് കണ്ടില്ലേ, ഇവരൊക്കെ പിന്നെ മണ്ണിൽ വെച്ചാലേ പെട്ടെന്ന് ഗ്രോത്ത് ആവും.
പെട്ടെന്ന് ഗ്രോത്ത് കയറില്ലേ?
വളം കൊടുത്താൽ പെട്ടെന്ന് വലുതായി വരും. നമ്മളടുത്ത് റോസിൻ്റെ പല പല ഒരു 8-10 വെറൈറ്റി റോസിന് നമ്മൾ കയ്യിലുണ്ട്.
പുതിയ കളക്ഷൻസ് വന്നാണല്ലോ അതൊക്കെ.
അത് പുതിയ കളക്ഷൻസാണ്. പിന്നെ നമുക്ക് ചെറുതും വലുതായിട്ടേ ഒരുപാട് റോസ് ഐറ്റംസ് ഉണ്ട്. 40 രൂപേൻ്റെ താഴെ വരുന്ന പ്ലാന്റ്സാണ് ഇതൊക്കെ.
ദാ ഈ ചെറു കവറിൽ കേട്ടോ, ചെറു കവർ മാത്രമല്ല അതിൻ്റെ അപ്പുറത്ത് വലുത് ഒഴിക്കുന്നുണ്ട്. ചെറു കവറിന് ഏതാണ്ട് 40 രൂപയ്ക്ക് താഴെ വരുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഈ ഒരു ഭാഗത്തിരിക്കുന്ന ഏതൊക്കെയാ
ഇത് നമുക്ക് 100 രൂപ കൊടുക്കാം ഈ കവർ.
ഇത്? ദാ ഈ ഒരു സൈസിലുള്ള കവർ കേട്ടോ. അത് ഫ്ലവറും വലുതാണ്.
ഫ്ലവർ വലുതാ. അതെ അതെ.
ഓക്കെ, ഇനി ഇത് പറയല്ലേ മെലസ്ട്രോമ. നമ്മുടെ മെലസ്ട്രോമേൻ്റെ നല്ലൊരു കളക്ഷൻസ് ഇരിക്കണ്ടല്ലോ. ഇത് ഏതാ? ഈ ഒരു കളർ തന്നെ അല്ലേ?
ഇത് വൈറ്റും ഉണ്ട്, വയലറ്റും ഉണ്ട്.
സെയിം റേറ്റ് ആണോ വരുന്നത്?
അല്ല, ഇതിന് പിന്നെ വൈറ്റിന് കുറച്ച് വില കൂടും. എന്നിരുന്നാലും ഇതൊക്കെ ഒരു ഇതിൻ്റെ ചെറുതൊക്കെ ഉണ്ട്. ചെറുത് നമുക്ക് 50 രൂപ മുതൽ മലസ്റ്റോം വരുന്നുണ്ട്. 60 രൂപ 50 രൂപ വരുന്നുള്ളൂ.
മെലസ്ട്രോമ ആ റേഞ്ചിലുള്ള കൊടുക്കാനുള്ളത്.
ഒരു 10-20 രൂപയുള്ളൂ വൈറ്റും പിന്നെ വയലറ്റുമായിട്ടുള്ള വ്യത്യാസം വരും.
വയലറ്റ് ആയിട്ടുള്ള വ്യത്യാസം വരുന്നല്ലേ? നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഫാം വെറൈറ്റീസ് ആണോ?
അത് നമ്മൾ ആദ്യം കിട്ടിയിരുന്നു, ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് കിട്ടിയ തന്നെയാണ്
ആ, നമ്മളെ അടീനത്തിന്റെ അടിഭാഗമൊക്കെ പോലെ ഉണ്ട് കേട്ടോ അത്.
നൊളീനോ. ഇതാണ് ഇതിൻ്റെ ഭംഗി. ഇത് വളരെ വലുതായി വരും. നൊളീനോ പാമ്പെന്നതിന് പറയാം.
ഓ, ഇത് ഇതിനും വലുതാവൂല്ലേ?
ഇത് വലുതാ, ഇത് വലിയതാവും, ഇത് വലുതായിട്ട് വരും. നമുക്ക് പോട്ട് മാറ്റി കൊടുക്കുക. അത് വലുതായി വരുന്നതിനനുസരിച്ച് നമുക്ക് പോട്ട് മാറ്റി കൊടുക്കുക.
ഓ, flowering എന്തെങ്കിലും വരും?
കുറച്ച് വളം ചെയ്താൽ നല്ല.
ഇത് ഇതേപോലെ ഇങ്ങനെ നിൽക്കുമല്ലേ?
ഇതില്ല, flowering ഇല്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. ഇതാണ് ഇതിൻ്റെ ഭംഗി.
ഇതൊക്കെ നമുക്ക് എങ്ങനെ കോസ്റ്റ് വരുന്നത് ഓരോ പീസ്?
ഇത് 500 രൂപ കൊടുക്കാൻ പറ്റും ഓരോ പീസ്.
ഓക്കെ ഓക്കെ. ഇത് ഇതുമ്മ തന്നെ കണ്ടോ, രണ്ട് സ്റ്റെമ്പായിട്ട് പോകുന്നുണ്ട്. ഒരു കല്ലേമെന്ന് രണ്ട് സ്റ്റെമ്പായിട്ടൊക്കെ പോകുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്.
ഇത് ഒരു indoor plant ആണ്. ഇത് വളരെ വലിയ പ്രചാരത്തിൽ എത്തിയിട്ടില്ല. ഇത് വന്നുകൊണ്ടിരിക്കുന്ന പിങ്ക് പ്രിൻസ് എന്ന് പറഞ്ഞ ഒരു പിന്നെ ചെടിയാണിത്.
പേര് പോലെ തന്നെ പച്ചയിൽ കൂടുതൽ പിങ്ക് ഉണ്ടല്ലേ,
ഇത് ആളൊരു പ്രിൻസ് തന്നെയാണിത്. മനസ്സിലായില്ലേ?
കാണാൻ നല്ല ലുക്ക് ഉണ്ട്.
അതെ അതെ.
ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
ഇത് നമുക്ക് 390 എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും.
ചെറിയ മട്ടത്തിൽ കുറയും.
ആ ചെറിയ മട്ടത്തിൽ കുറയും.
ഡയറക്റ്റ് ആയിട്ട് വന്നെടുക്കുമ്പോൾ എന്തായാലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ.
അത് കുറയും, ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാരണം ഒരു അടിപൊളി ഡിസ്കൗണ്ട് ഓഫർ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഡിസ്കൗണ്ട് ലാസ്റ്റാണ് പറയാം, ലാസ്റ്റാണ് പൊട്ടിക്കാം.
ലാസ്റ്റ് പറയാം, കൂട്ടിക്ക.
ആയിക്കോട്ടെ.
ഓക്കെ, ഇതൊക്കെ ഏതൊക്കെ വെറൈറ്റീസ് വരുന്നത്?
ഇത് പിറ്റൂണിയുണ്ട്, സീനിയുണ്ട്. അങ്ങനെ സീനിയ ഹൈബ്രിഡ് അല്ലല്ലോ, ഹൈബ്രിഡ് അല്ല, നോർമൽ തന്നെയാണ്.
സീനിയർ ഹൈബ്രിഡ് ആണോ അത്? നോർമൽ തന്നെയാണ് വരുന്നല്ലേ? ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് പൂവിട്ട് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ. കിട്ടും. അതെ അതെ അതെ.
അതൊക്കെ 40 രൂപ വരുന്നുള്ളൂ അല്ലേ?
40 രൂപ.
കാറ്റസ് ചെടികൾ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളക്ഷൻ ഉണ്ട്, വിവിധ മോഡലുകളുണ്ട്. ഈ കാറ്റസ് ഒക്കെ നമുക്ക് വളർത്തുമ്പോൾ എന്താ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
അതിന് വെള്ളം കൊടുക്കൽ കുറക്കുക, അതന്നെ ശ്രദ്ധിക്കാനുള്ളത്.
കൊടുക്കാനേ പാടില്ല, വെള്ളം കൊടുത്താൽ പ്രശ്നമാണ്.
കൊടുക്കാനേ പാടില്ല പറഞ്ഞാലേ എപ്പോഴെങ്കിലും ഒരു തുള്ളി ദാഹിക്കുമ്പോൾ കൊടുക്കുക എന്നല്ലാതെ വല്ലാതെ കൊടുക്കാൻ പാടില്ല, സാധനം നശിച്ചു പോകും.
ഇതിൻ്റെയൊക്കെ നമുക്ക് ഇപ്പൊ ഇതിൽ ഒരുപാട് കാറ്റസുകൾ കാണുന്നുണ്ട്.
അതെ,
ഇത് നമുക്ക് എടുത്തിട്ട് അടുത്തൊരു പോട്ടിലേക്ക് വെച്ചാൽ റീപോർട്ട് ചെയ്യാൻ പറ്റുമോ?
റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ തന്നെയാണ് ചെയ്യല്.
സിമ്പിളായിട്ട് പറ്റുമോ?
അത് കുറേ മണലാണ് ഇത് ചേർക്കേണ്ടത്.
അതന്നെയാണ് ഇതിന്റെ രീതി അല്ലേ?
മണലിൽ വെച്ച ഏറ്റവും ബെസ്റ്റായി.
ഓക്കെ ഓക്കെ.
നമ്മൾ പൂഴി മണലില്ലേ, പൂഴി നശിച്ചു.
നമ്മളിത് വെള്ളം കൊടുത്താലാണ് ഇത് നശിക്കുള്ളൂ.
അത് ഇത് മരുഭൂമിയിലെ സാധനമാണ്. മരുഭൂമിയിൽ നിന്ന് പിടിച്ചു കൊടുന്ന് പറിച്ചല്ലേ, നമ്മളല്ല.
ഓക്കെ, ഇത് നമുക്ക് എന്തായാലും നമ്മളെ ഈ കുട്ടികൾക്കൊന്നും ഇതുമ്മേ തൊട്ടിച്ചിട്ട് അങ്ങനെ വിഷം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
വിഷമല്ല, പക്ഷെ മുള്ളുത്തും ആരും തൊടില്ല. എന്നാ തൊട്ട് നോക്കിയാ നല്ല മുള്ളാണ്.
നല്ല കുത്തല്ലേ? ആ നല്ല മുള്ളാണ് കേട്ടോ സംഭവം.
അത് കുട്ടികളെ അടുത്തൊന്നും വെക്കാൻ പറ്റില്ല.
പക്ഷെ മുള്ളുള്ളതുകൊണ്ട് എന്നാ മുള്ളില്ലാത്ത വെറൈറ്റീസ് ഉണ്ടല്ലോ ഇതിലൊക്കെ.
മുള്ളില്ലാത്തതുണ്ട്, മുള്ളില്ലാത്തൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും മുള്ളാണ് കാര്യമായിട്ടുള്ളത്. ഇതിനൊക്കെ നല്ല മുള്ളാ, അത് പറ്റില്ല.
കാണാനുള്ള ഭംഗിയുണ്ട്, പക്ഷെ അത് വെച്ചിട്ട് പോയിട്ട് പിടിക്കരുത്.
ആണോ ഭംഗിൻ്റെ പിടിക്കരുത്. ഇതൊക്കെ നല്ല മുള്ളാണ്ടോ.
ആ കാണാൻ നല്ല അടിപൊളി ഭംഗി കേട്ടോ. ഇതൊക്കെ പല ഡിസൈനിൽ തന്നെ വരുന്നുണ്ടല്ലോ ഇത്.
അതെ അതെ.
ഇതൊക്കെ ഏതാണ്ട് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 150 മുതൽ 100 മുതൽ പലതിനും പല വിലയാണ്. പകുതി കാറ്റസ് പെട്ട.
നമ്മളെ സത്യം പറഞ്ഞാൽ കറ്റാർവാഴയൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കാണാൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊക്കെ നോക്കൂ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കാറ്റസിന്റെ ഇവിടെ തന്നെ ഉണ്ട്. ഇതേതാ കാറ്റസ് തന്നെയാണോ?
ഇത് ഇല്ല, ഇത് പുതിയതല്ല, പക്ഷേ നമ്മുടെ അടുത്ത് പുതിയതാണ്. ചൈനീസ് മണി പ്ലാന്റ് പറഞ്ഞ റൈറ്റാണിത്.
Chinese money plant.
ആ അത് കുറേ ഉണ്ടായിരുന്നു, കുറേ വിറ്റുപോയി. ചൈനീസ് മണി പ്ലാന്റ് അത് കുട്ടികൾ വരുന്നുണ്ട്.
ഇതിന്റെ ഈ അടിഭാഗം നമുക്ക് നോക്കുമ്പോൾ ആ അത് മാത്രല്ല, നമ്മളെ ഈ പന ഉണ്ടല്ലോ, പന പോലെ ഉണ്ട് കേട്ടോ ഇതിന്റെ അടിഭാഗം.
അതാ എൻ്റെ മക്കളതാ. ആ അതുപോലെ വരുന്നത് ചൈനീസ് മണി പ്ലാന്റ്.
ഈ ഭാഗമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
ഇത് 180 രൂപ, 180.
180, 180. ഓക്കെ, ഇത് അതിന്റെ കളക്ഷൻസ് അല്ലേ?
അതൊക്കെ തന്നെയാണ്. ഇവിടെയൊക്കെ ഇത് മണ്ണ് തന്നെയാണ്.
ഇത് സെറ്റ് ചെയ്യൽ മണ്ണ് തന്നെയാണ്.
മണ്ണിലും ചെയ്യാം, പിന്നെ നമുക്ക് കൊക്കോപീറ്റൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്യാം.
നമ്മളെ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് എങ്ങനെയാണ്? കൊക്കോബിറ്റിലാണോ മണ്ണിലാണോ?
അല്ലാതെ അത് പല ചെടികൾക്കും പല വിധത്തിലാണ് ചെയ്യേണ്ടത്.
പ്ലാന്റുകളുടെ സ്വഭാവം അനുസരിച്ച് മാറുക.
ആ സ്വഭാവം അനുസരിച്ചാണ് ചെയ്യുക. ഇതൊക്കെ ഈ കാറ്റസൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മണ്ണാണ് മണല വേണ്ടത്.
മണലാണ് വേണ്ടത്.
അത് ഓരോന്നിനും ഓരോ പ്രകൃതി ഉണ്ട്, ആ പ്രകൃതി അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
മണ്ണ് തീരെ വേണ്ടാത്തൊരു ഐറ്റംസ് ആണിത്.
ഇത് ഡെൻഡ്രോബിയാണ്, ഡെൻഡ്രോബിയം.
ഇത് മൊത്തം ചാർക്കോളിലാണോ സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇത് ചാർക്കോൾ, ഇത് മൊത്തം ചാർക്കോളാണ്, കരിയാണ് കണ്ടോ. മൊത്തം ഒരു തുള്ളി മണലോ മണ്ണോ വേറെ ഒന്നും സംഭവമില്ല.
ആ
എന്താ അതിൻ്റെയൊക്കെ കരുത്ത് കണ്ടില്ലേ?
ചാർക്കോൾ. ഇതിൽ വെള്ളം എങ്ങനെ കൊടുക്കല്?
വെള്ളം ഇതിന് ദിവസത്തിലൊരു പ്രാവശ്യം നനക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വെള്ളം നിൽക്കുന്നില്ലല്ലോ. വെള്ളം ഒന്നിങ്ങനെ തൊട്ട് പോവാണ്, അത്ര മതി.
തൊട്ട് പോവുക. കാരണം അപ്പൊ വളരെ കുറവ് മതി.
വെള്ളത്തിന് വളരെ കുറച്ച് മതി.
ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ആ, ഏറ്റവും ബെസ്റ്റ്. അത്ര കുഴപ്പം അത്രേ ഉള്ളൂ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് തണലിൽ വെച്ച് ശീലാക്കി അവർ തണലിൽ നിൽക്കും. അതല്ല ശരിക്കും വെയിലിൽ പഠിപ്പിക്കുകയാണെങ്കിൽ വെയിലിൽ നിന്ന് വളർന്നോളൂ.
അതായത് ഏത് സിറ്റുവേഷനും അവർക്ക് ആപ്റ്റ് ആണ്, ഓക്കെയാണ്.
അവർ തരണം ചെയ്യും. ആ, അതെ അതെ
ഓക്കെ, അപ്പൊ നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെ flowering, അതായത് ഓർക്കിഡിന്റെ flowering പ്ലാന്റുകൾ ഇതാ ആ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് വഴിയെ കാണാം. അതേപോലെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ വേറെ ഏതൊക്കെയുള്ളത്?
ഇതിൽ പലതും പല പേരുകളാണ്,
അതായത് പല ഡിസൈനുകളിൽ വരുമല്ലേ?
പല ഡിസൈനാണ്.
എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
റേറ്റ് നമുക്ക് 150 രൂപ മുതലൊക്കെ ഉണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
150 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിലുള്ളല്ലേ?
ആ, 600 650 രൂപ വില ഫെനലോപ്സിസ് അതൊക്കെ.
അത് അതിന്റെ ഓരോ ക്വാളിറ്റിയും അതേപോലെ തന്നെ അതിന്റെ വെറൈറ്റി മാർക്കറ്റൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ആ, ക്വാളിറ്റി ആയിട്ട് അതിനനുസരിച്ചാണ് വില വരിക.
ഇതേതാ ഈ ഒരു പ്ലാന്റ്? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
അലോക്കേഷ്യയാണ് ഇത്. ഇതൊക്കെ ഈ ചേമ്പ് വെറൈറ്റിയിൽ ചേമ്പ് അറിയില്ലേ, നമ്മൾ പഴയ കാലത്ത് ചേമ്പ് പറഞ്ഞത് ആ ഐറ്റത്തിൽ പെട്ടതാണ് ഇത്.
കാണാൻ അടിപൊളിയാണ് കേട്ടോ കാണുമ്പോൾ.
ഇത് 130 രൂപ വില വരുന്നത്.
റേറ്റ് അധികമൊന്നും ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല, 130 രൂപ.
ഇത് ഇൻഡോർ ആണോ ഇത് വരുന്നത്?
ഇത് ഇൻഡോറാണ്.
ഇൻഡോർ പ്ലാന്റ് ആണല്ലേ?
ഇത് ഇൻഡോറാണ്. അപ്പം പുറത്ത് വെച്ചാലും ഉണ്ടാവും, പക്ഷേ ഇത് ഇൻഡോറായിട്ടാണ് ഭംഗി കിട്ടുക. പെഡ്ലാൻഡസ് വെറൈറ്റി പെട്ടതാണ് ഇത്.
നല്ല രസമുണ്ടല്ലോ, ഒരു വൈറ്റും ഗ്രീനും അല്ലേ?
ഇത് ആ, അതെ അതെ അതെ.
കൂടുതൽ വൈറ്റ് ആണ് തോന്നണല്ലേ ഇലയമ്മ വരുന്നേ?
ഇതൊക്കെ നമ്മൾ അന്ന് ലാബിൽ നിന്ന് ഇറങ്ങിയ സാധനങ്ങൾ, നമ്മളെ ലാബിൽ നിന്ന് ഇറങ്ങിയാണിത് പെഡ്ലാൻഡസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നതിന്?
ഇത് 60 രൂപ. നമ്മൾ പിന്നെ ഇനി നമ്മൾ ഡിസ്കൗണ്ട് വേറെ വരുന്നുണ്ട്, അപ്പോൾ അതും കൂടി <laughs> ഒരു റേറ്റ് കിട്ടും.
നല്ലൊരു റേറ്റിന് നമുക്ക് കിട്ടുമല്ലേ?
മനസ്സിലായില്ലേ?
ബാക്കിൽ ഏതാ മന്ദാരാണോ ഈ നിൽക്കുന്നത്?
ആ, ഇത് മന്ദാരം. മന്ദാരം വലിയതാണ് കണ്ടോ, മന്ദാരത്തിൻ്റെ പൂവ്.
ഓ ആ ഓക്കെ ഓക്കെ.
ഇത് മന്ദാരം എന്നാണ് ഇതിന് പറയുക.
അപ്പൊ ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
ഇത് 400 രൂപ വില വരുന്നുണ്ട്.
ആ റേഞ്ച് വരുമല്ലേ?
ആ, വലുതായതുകൊണ്ട് കണ്ടോ പൂവ് നല്ല ഫ്ലവറൊക്കെ വരുന്നുണ്ട് മന്ദാരം.
ആ ഓക്കെ Okay okay.
ആ, ഇതൊക്കെ ഫ്ലവർ, അതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റാണ്.
അടിപൊളി കേട്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ചെറുതുണ്ടാവും, 60 100-നൊക്കെ വേറെ ഉണ്ടാവാൻ സാധ്യത. ഞാൻ നോക്കി. ബട്ടർഫ്ലൈ ചെടി എന്ന് പറയാം. ഇത് നമുക്കൊരു നാലിനൊക്കെ ഒരു വീട്ടിൽ വെച്ചാലേ ശലഭങ്ങൾ നല്ല കുട്ടികളൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന ഏറ്റവും സംഭവമാണ്. ഇതിന് വലിയ വില 40 വരും വരും.
ചിത്രശലഭങ്ങൾ നന്നായിട്ട് വരുമല്ലേ?
അതെ, ചിത്രശലഭങ്ങൾ വരും. ഇത് ഇപ്പോൾ ഈ സമയത്തല്ല വരിക, ഇത് പൂവും കായിടാൻ സമയമുണ്ടല്ലോ, ആ സമയത്താണിത് നല്ല നിറയെ വരും പൂവ്, പിന്നെ ശലഭങ്ങൾ, ചിത്രശലഭങ്ങൾ വരും.
ആ ആ ഓ, ഇതിനൊക്കെ എങ്ങനെയാ തയ്ക്ക് റേറ്റ് വരുന്നേ?
ഇത് 40 രൂപ. എന്തിനൊക്കെ കുറച്ച് കൊടുക്കും നമ്മളേതായാലും ഇത് ഡിസ്കൗണ്ട് പറയുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ചിടാം.
ആ
ഇതിൻ്റെ പേര് കോഞ്ചിയ എന്ന് പറയുന്നുണ്ട്.
കോഞ്ചിയ ഒരു വെറൈറ്റി പേരാണല്ലോ.
കോഞ്ചിയ നല്ല ഒരു ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്.
ആ
ക്രീപ്പറാണ്, ക്രീപ്പർ വെറൈറ്റിയാണ് കോഞ്ചിയ.
ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നേ?
ഇത് 120 രൂപ ഉണ്ട്, 150 രൂപ ഉണ്ട്, പല റേറ്റിലുണ്ട്. ഇത് 130 രൂപേൻ്റെ ആണ്.
130-ൻ്റെ ആണല്ലേ ഇത്?
ആ, പൂവുണ്ട്, ഫ്ലവറിലുണ്ട്. അത് അവിടേക്ക് അതാ ആ ആ അവിടെ ഉണ്ട്.
ആ ഇതൊക്കെ ആ വെറൈറ്റി തന്നെയാണല്ലോ ആ ഭാഗത്ത് ഉള്ളിലേക്ക് ഇരിക്കുന്നതൊക്കെ.
ആ ആ ആ ഇതൊക്കെ കോഞ്ചിയാണ്.
ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ കോഞ്ചിയായിരുന്നു.
ആ ഓക്കെ.
വലിയ ഫ്ലവറാണ്, വലിയ വലിയ പിന്നെ plants. റോസിഡ എന്ന് പറഞ്ഞ ചെടിയാണ്.
റോസിഡ
റോസിഡ നല്ല പൂവുണ്ടാകുന്ന ചെടിയാണ്. ഇത് 150 രൂപ വില വരുന്നത്. ഇതിൽ രണ്ട് കളറാണ് നമ്മളടുത്ത് വരുന്നത്, റെഡും മഞ്ഞ.
രണ്ട് കളർ അവൈലബിൾ ആണല്ലേ?
അതെ അതെ അതെ.
ഇത് മരം പോലെ പോവോ ഇത്?
മരം പോലെ ഒന്നല്ല, അത് വെട്ടി വെട്ടി നിർത്തിയാൽ മതി.
ഓക്കെ.
വെട്ടി നിർത്തിയാൽ നമുക്ക് ബുഷായിട്ട് നിൽക്കാൻ പറ്റും.
മുല്ലയിൽ തന്നെ പല വെറൈറ്റീസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ആദ്യമായിട്ടാണ് ഈ വയലറ്റ് കളറിൽ കാണുന്നത് കേട്ടോ.
ഇതിൻ്റെ പേര് തന്നെ വയലറ്റ് മുല്ല എന്നാണ്.
ചെറിയൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
നല്ല രീതിയിൽ പൂവും കിട്ടും തോന്നണല്ലോ. ഇവിടെയൊക്കെ മുട്ടൊക്കെ കാണാനുണ്ട്.
അതെ അതെ. ഇത് പിന്നെ ഈ നമ്മൾ ഈ ഇതിലല്ലേ വെക്കുന്ന ഒരു കവറിലിരിക്കല്ലേ, അതുകൊണ്ടാണത് അത്ര ഒരു ഇതായിട്ട് വരാം.
ആ ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നേ?
ഇത് 150 രൂപ. 150 രൂപ ഉണ്ട്. അതിൻ്റെ മേലുള്ളതുകൊണ്ട് ചെറുതുണ്ട്.
നമ്മളെ ബോഗൻവില്ലേൻ്റെ മറ്റ് കളക്ഷൻസൊക്കെയാണ് കേട്ടോ. വലിയ വലിയ പ്ലാന്റുകൾ ചട്ടിയിൽ വെച്ചത് ഇവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ഏതാണ്ടൊക്കെ കോസ്റ്റ് വരുന്നേ?
ഇത് 400 500 പല വിലയുണ്ടാണ്.
ആ റേഞ്ചിൽ വരുമല്ലേ? അങ്ങനെ ഇത്രയും വലിയ പ്ലാന്റുകളാണ്, അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്.
അതെ അതെ അതെ.
ഇപ്പൊ flowering ടൈമാണ്. ഇപ്പൊ വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലവർ കണ്ടുകൊണ്ട് തന്നെ എടുക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് കേട്ടോ. ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ് തോന്നുന്നത് അല്ലേ അത്?
ഇത് ലാൻഡ്സ്കേപ്പിങ്ങിന് പിന്നെ വളരെ അധികം ഉപയോഗിക്കുന്ന പ്ലാന്റാണിത്.
ആ ആ
കാരണം ബോർഡർ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. ഡ്രസീനിയ അതിൻ്റെ പേര്.
അടിപൊളി പ്ലാന്റ് കേട്ടോ. ഏതാണ്ട് ഒരു 150-ന് താഴെ വരില്ലേ റേറ്റ് ഒക്കെ?
ആ 150 അല്ല, 130-ൻ്റെ താഴെ വരുള്ളൂ.
30-ന് താഴെ വരുള്ളൂ അല്ലേ? ഭാഗത്ത് തെച്ചുകളുടെ കളക്ഷൻ ആണല്ലേ? ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വലുതുണ്ട് തോന്നണല്ലേ
വലുതുണ്ട്, വലുതാവണം. അത് റെഡാണ്, റെഡ് തെച്ചിയാണ്.
ഈ ഒരു ഭാഗത്തേക്ക് ഉണ്ടല്ലേ?
അതെ അതെ. അതേപോലെ മഞ്ഞയുണ്ട്, മഞ്ഞ തെച്ചിയുണ്ട്. പക്ഷെ ഇപ്പോൾ പൂവ് ഉള്ളതൊക്കെ ആളുകൾ പൊക്കിപ്പോയി.
ആ തെച്ചിന്റെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു കവർ സൈസിലൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവില്ലേ? വലിയൊരു പ്ലാന്റ് ആണല്ലോ
ആ ഇതിന് വലിയ നല്ല റേറ്റ് ഉണ്ടാവും. ഇതൊക്കെ 100 150 റുപ്യേൻ്റെ താഴെയുള്ളവർ.
താഴെ വരുന്നുള്ളൂ ഈ ഒരു ഐറ്റംസിന് കേട്ടോ. തെച്ചിന്റെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇത് മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതാണ്.
ഇതൊക്കെ മിനിയേച്ചറാണ്, ഇതൊക്കെ മിനിയേച്ചറാണ്.
ഇത് മിനിയേച്ചർ അല്ലേ ഈ ഭാഗത്തൊക്കെ ഉള്ള?
അതെ അതെ, അത് മിനിയേച്ചറാണ്. ഇതൊക്കെ 100 രൂപയൊക്കെ വരുന്നത് ചെറുത്.
ആ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ പല കളറിലുള്ള, അതും പല ലീഫിൽ വ്യത്യാസം, അതേപോലെ ഫ്ലവറിങ്ങിൽ വ്യത്യാസം, അങ്ങനെ പല വ്യത്യാസങ്ങളിലുള്ള ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ബൊക്കെ പോലെ തന്നെ നിൽക്കുന്ന തെച്ചികൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാടുണ്ട്. അത് എനിക്ക് തോന്നുന്നു 300 രൂപയിൽ സൈസിനനുസരിച്ച് പല റേറ്റിലേക്കും വരുന്ന തെച്ചികൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടില്ല, ഒരു നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന സൈസ് തെച്ചികളാണ് ഇതൊക്കെ കാണുന്നത്. ലീഫിനേക്കാൾ കൂടുതൽ ഫ്ലവറുകളുള്ള ടൈപ്പ് തെച്ചികൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ പേര് ഡെക്കോമ.
നല്ലൊരു അടിപൊളി ഓറഞ്ച് ഫ്ലവർ അല്ലേ?
അതായത് നമുക്ക് നിലത്തൊക്കെ വെച്ചാൽ നല്ല ബുഷായിട്ട് വലുതായിട്ട്, അതായത് ബുഷായിട്ടുണ്ടാവും. നമുക്ക് കട്ട് ചെയ്തിട്ട് അത് കൊടുത്താൽ ഈ നല്ല ഫ്ലേവർ കിട്ടും. കണ്ടോ, ഡെക്കോമ വളരെ തുച്ഛമായ വില, 60 രൂപ ഒക്കെ വില വരുന്നുള്ളൂ നമുക്ക്.
ഈ ഒരു പ്ലാന്റിന് 60 രൂപ വരുള്ളൂ.
ഇത് 60 രൂപ.
നമ്മളെ ഓർക്കിഡിൻ്റെ തന്നെ ഡിഫറെൻറ്റ് മോഡലുകൾ തൈകൾ നമ്മൾ നേരത്തെ കണ്ടു. അതേപോലെ തന്നെ ദാ ഫ്ലവർ ആയിട്ടിരിക്കുന്ന പ്ലാന്റുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ടൊക്കെ അത്യാവശ്യം കോസ്റ്റ് വരുന്നുണ്ടാവും, കാരണം ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്നതാണ് അല്ലേക്കാ?
അതെ അതെ, ഫെനലോപ്സിസ് ആണ് അത് ഐറ്റം. ഫെനലോപ്സിസ് ഇതൊക്കെ നല്ല കണ്ടോ, അതൊക്കെ ഒരു ഭംഗിയുള്ള ചെടിയുണ്ട്. ഫെനലോപ്സിസ് ആണ് ഇത്, ഒക്കെ ഫെനലോപ്സിസ് വെറൈറ്റി ആണത്.
ഫ്ലവറോട് കൂടിയിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ബിഗോണിയ ഒരുപാട് പേര് നല്ല രീതിയിൽ കളക്ട് ചെയ്യുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് നമ്മളെ ബിഗോണിയ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീഫിൽ നിന്ന് തന്നെ പുതുതലമുറയെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
പ്രിപ്പറേഷൻ ചെയ്യാം.
അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബിഗോണിയകളും നമ്മളെ മാർക്കറ്റിലുണ്ട്. ഇവിടെ 80 രൂപ മുതൽ ഡിഫറെൻറ്റ് മോഡലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. തെച്ചികളിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള തെച്ചിയാണല്ലേ അത്?
അതെ അതെ അതെ, മിനിയേച്ചറുമാണ്, ഹൈബ്രിഡുമാണ്.
മിനിയേച്ചറും ആണ്, ഹൈബ്രിഡും ആണ്. യെല്ലോയും ഉണ്ട്, സെയിം പോലെ തന്നെ റെഡും ഉണ്ട്.
അതെ
ഏതാണ്ട് ഒരു 380 ആ ഒരു റേഞ്ചിലേക്കൊക്കെ വരുമല്ലേ.
അതെ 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 അതെ.
സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ബൊക്കെ പോലെ തന്നെ നമുക്ക് നിൽക്കുന്ന ഒരു ടൈപ്പ്.
ഈ പ്ലാന്റിൻ്റെ പേര് ZZ plant ആണ്. പക്ഷേ ഇത് ഡ്രാഗൺ ZZ എന്ന് പറയുക. ഡ്രാഗൺ ZZ plant. ഇത് indoor plant ആണ്. നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇതൊക്കെ ഈ പോട്ടൊന്ന് മാറ്റി കൊടുത്താലേ ഉഷാറാവും,
ഉഷാറ്, ഒന്നുകൂടി തിക്കായിട്ട് വരുമല്ലേ.
തിക്കായിട്ട് വരും ചെയ്യും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇപ്പോൾ ഇത് ബ്ലാക്കിലിരുന്നിട്ടാണ് ഇപ്പോൾ നമുക്ക് അത്ര ഒരു ഇത് തോന്നാത്തത്. നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ടോ?
ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ flowering പ്ലാന്റുകൾ തന്നെയാണ് ഈ ഒരു നിര മൊത്തമായിട്ടുള്ളത്.
അതെ അതെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ കളക്ഷൻ വന്നാണല്ലോ ഇതൊക്കെ.
അതെ അതെ അതെ.
ഇതൊക്കെ ഏതാണ്ട് എത്ര രൂപ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ്? ഒരു 100 രൂപയ്ക്ക് താഴെ വരുന്നല്ലോ, താഴെ വരുന്ന flowering പ്ലാന്റുകളാണ്.
ആ 100-നൊന്നും 70 75-ന് താഴെ വരുന്നുണ്ട്
ഇതിപ്പോൾ ഏതാ വെറൈറ്റി?
കലാഞ്ചിയ.
കലാഞ്ചിയ വെറൈറ്റീസ് അല്ലേ? ഇതിൽ ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ടല്ലേ. പിങ്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിങ്ക് തന്നെ രണ്ട് ടൈപ്പ് പിങ്കുകൾ ഉണ്ട്. 390 രൂപ ആ റേഞ്ച് വരുമല്ലോ ഇതിനൊക്കെ.
എന്തെങ്കിലുമൊക്കെ നമ്മൾ ഡിസ്കൗണ്ടിൽ വരുമല്ലോ. മരമുല്ല, അതായത് മുറായ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല പിന്നെ അടിപൊളിയായിട്ട് പൂ വരും, നല്ല വാസനയാവും, നല്ല രസമുള്ള സ്മെല്ല്, നല്ല രസമുള്ള വാസന കിട്ടുന്ന പ്ലാന്റാണിത്.
നല്ല തിക്കായിട്ടുള്ള തൈകൾ തന്നെയാണല്ലേ.
തിക്കായിട്ട് വരും, തിക്കായിട്ട് വരും, തിക്കായിട്ട് ഇനി ഇതിലേറെ തിക്കായിട്ട് വരും.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 300 രൂപ ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ ചെറുതൈകൾ നമ്മളെ കയ്യിലുണ്ടായിരുന്നല്ലോ.
ചെറുതൈയുണ്ട്, വലിയതുണ്ട്. വലിയത് 2000-നൊക്കെ തൈകൾ നമ്മുടെ വലിയ ബുഷായിട്ട് വലിയ ഒരു 5 അടി 4 അടി 3 അടി കയറുള്ള തൈകളുണ്ട്. ഫ്ലവറിലൊരു രാജ്ഞിനെയാണ് ഡാലിയ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇത് നമ്മളടുത്ത് പല കളറുകളുണ്ട്. ഇതൊക്കെ കളർ കണ്ടോ, വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല നല്ല സുന്ദരികളാണൊക്കെ, നല്ല സുന്ദരികളാണൊക്കെ.
വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ടല്ലേ.
മനസ്സിലായോ?
ഇതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
ഡാലിയ ഇത് നമുക്ക് 80 രൂപ വരുന്നുണ്ട്.
ആ റേറ്റിൽ വരുള്ളൂ.
ഇത് കണ്ടോ, ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ പൂ കണ്ടില്ലേ? ഇതിൻ്റെ പേര് ക്ലിയോഡെൻഡ്രം,
നല്ല അടിപൊളിയായിട്ട് നമ്മളെ കണിക്കൊന്ന നിൽക്കണം അതേപോലെ അല്ലേ.
കണിക്കൊന്ന. അത് ഞങ്ങളിത് സാധാരണ വെള്ളക്കൊന്നെന്ന് പറയാം, പക്ഷെ അതല്ല എൻ്റെ പേര് ശരിക്കും ക്ലിയോഡെൻഡ്രാണ്.
വെള്ളക്കൊന്നെന്ന് പറഞ്ഞു.
നമ്മൾ എളുപ്പം കസ്റ്റമർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയും ക്ലിയോഡെൻഡ്രം.
നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആങ്ങിപ്പോട്ടായിട്ടും വേണമെങ്കിൽ വെക്കാൻ തോന്നണല്ലേ, കാരണം തൂങ്ങി കിടക്കുന്നുണ്ട്.
ഇത് മണിക്കൊന്ന പറയും. ഇത് നമുക്കൊരു 150 രൂപയായിട്ട് കൊടുക്കാൻ പറ്റും.
ആ റേഞ്ച് വരുള്ളൂ.
അതെ അതെ അതെ, നല്ല പ്ലാന്റാണ്. മണ്ണിൽ വെച്ചാൽ വലിയതാവും അത്. മണ്ണിൽ വെച്ചാലേ, നിലത്ത് വെച്ചാൽ അടിപൊളിയായിട്ട് വലുതാകുന്ന സാധനം.
ആ ആ
നമ്മൾ 5-ാം വാർഷികം പ്രമാണിച്ച് നമ്മൾ വലിയൊരു ഓഫർ കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ 1000 രൂപക്ക് നമ്മൾ തൈകളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് plants എന്തെടുത്താലും നമ്മൾ 1000 രൂപക്ക് എടുക്കുന്ന ആൾക്ക് 150 രൂപയുടെ ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
അത് ഏത് ചെടികളാവാം,
ഏത് ചെടികളും അവർക്ക് ഇഷ്ടമുള്ള ചെടികൾ 150 രൂപേൻ്റെ ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ 10,000 രൂപക്ക് എടുക്കുകയാണെങ്കിൽ 1500 രൂപേൻ്റെ ചെടികൾ നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഫ്രൂട്ട്സോ പിന്നെ നമ്മൾ എന്ത് പ്ലാന്റ്സും തിരഞ്ഞെടുക്കാം.
ഇൻഡോറോ ഔട്ട്ഡോറോ ഏത് വേണമെങ്കിലും എടുക്കാം.
ഇൻഡോർ ഔട്ട്ഡോർ അത് അവരെ ഇഷ്ടമാണ്, അവർക്ക് അവരെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാർട്ടായിട്ട് നമ്മൾ കണ്ടത് ഇവിടുത്തെ ഫ്ലവറിങ്ങും അതേപോലെ തന്നെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളൊക്കെ ആയിരുന്നു.
അതെ,
അടുത്തൊരു പാർട്ടായിട്ട് നമുക്ക് ഇവിടുത്തെ പഴച്ചെടികളുടെ കളക്ഷൻ ഒന്ന് കണ്ടാലോ?
പഴച്ചെടികൾ കളക്ഷൻ അതിനും ഇതേ ഓഫർ ഉണ്ട് കേട്ടോ.
ഈ സെയിം ഓഫർ തന്നെ അതിലും പ്രൊവൈഡ്.
ഇതേ ഓഫർ അതിനും അതിനുണ്ട്.